നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മൾ അമിതമായിട്ട് നമുക്ക് ഭക്ഷണത്തിനോടുള്ളൊരു ക്രേവിങ്സ് ഉണ്ട്. അതാണ് നമ്മളിലെല്ലാവരിലും അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്. നമുക്ക് വെയിറ്റ് കൂടാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണവും നമുക്ക് ഫുഡിനോടുള്ളൊരു ക്രേവിങ്സ് ആണ്. അപ്പം നമുക്ക് ഈ ഭക്ഷണത്തിനോടുള്ളൊരു ആർത്തി അല്ലെങ്കിൽ ക്രേവിങ്സ് ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി എങ്ങനെയെങ്കിലും കുറച്ചെടുക്കുകയാണ് വേണ്ടത് അല്ലേ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ചിലപ്പോൾ നിങ്ങളൊരു ദിവസം മൂന്ന് നേരം അരിയാഹാരം കഴിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മൂന്ന് നേരം ചോറ് മാത്രം കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരു നേരം നമ്മൾ കഴിക്കുന്ന ചോറ് ചിലപ്പോൾ ഒരു മൂന്നോ നാലോ തവി ചോറ് ചില ആളുകൾ, വെയിറ്റ് കൂടുതലുള്ള ആളുകൾ കഴിക്കുന്നുണ്ട്. അപ്പം ചില കാരണം അവർക്കത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു സംതൃപ്തി ഉണ്ടാവില്ല, ഫുഡ് കഴിച്ച പോലെ തോന്നാത്തൊരു സിറ്റുവേഷൻ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് അവർ മൂന്നും നാലും തവി ചോറ് കഴിക്കുന്നത്. അപ്പം ഈ ഇങ്ങനെ കൂടുതൽ എമൗണ്ടിൽ ചോറ് കഴിക്കുന്നത് നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം? അപ്പം അതിന് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴി ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് ഹെൽത്തി ആയിട്ട് നമ്മുടെ ബോഡിയിലോട്ട് അത്യാവശ്യം ന്യൂട്രീഷൻ അബ്സോർബ് ആവുന്ന രീതിയിലുള്ള കുറച്ച് ഭക്ഷണങ്ങൾ കഴിക്കുക. അങ്ങനെ കഴിക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ നൈറ്റ് ഡിന്നറൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ കഴിക്കുന്നത് നമുക്ക് തടയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം അതിനാദ്യം തന്നെ നിങ്ങൾ എന്തൊക്കെയാണ് ട്രൈ ചെയ്ത് നോക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അതിൽ ആദ്യം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളമാണ്. നിങ്ങളൊരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ തന്നെ, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മുൻപായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ എന്താവുന്നു, നമ്മുടെ ശരീരത്തിലോട്ട് ഈ ആസിഡ് കൂടുതലായി നിൽക്കുന്ന സമയത്താണ് നമുക്ക് കൂടുതലായിട്ടും വിശപ്പ് വരുന്നത്. അല്ലെങ്കിൽ കൂടുതൽ ഫുഡ് കഴിക്കണം, ഒരുപാട് കഴിക്കണം, എനിക്കൊരു ബിരിയാണി കഴിച്ചാലേ വയറ് നിറയുള്ളൂ എന്നുള്ളൊരു തോന്നൽ വരുന്നത് ഈ ഒരു എച്ച് സി എൽ ആസിഡ് കൂടി നിൽക്കുന്ന സമയത്താണ്. ഈ സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് എന്താവും, അവിടെ ഈ ഒരു ആസിഡിൻ്റെ ആ ഒരു വീര്യം കുറയും, ആസിഡിറ്റി കുറച്ചൊന്ന് കുറയും. ആ സമയത്ത് നമ്മുടെ വിശപ്പും ഒന്ന് പതുക്കെ കുറഞ്ഞോളും. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് കുറച്ച് മുൻപായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കംപ്ലീറ്റ് ആയിട്ട് കുടിക്കുക. എന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ച് നോക്കൂ. അങ്ങനെ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമുക്ക് വളരെ ഒരു ചെറിയൊരു എമൗണ്ടിൽ മാത്രമേ ഫുഡ് കഴിക്കാൻ തോന്നുള്ളൂ. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന മറ്റൊരു ഫുഡ് ഐറ്റം എന്ന് പറയുന്നത് സാലഡ്സ് ആണ്. നമുക്ക് എല്ലാവർക്കും സാലഡ്സ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിപ്പം തന്നെ എല്ലാവരും ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഒന്നാണെന്ത്, സാലഡ് എന്ന് പറയുന്നത് അല്ലേ. പല രീതിയിൽ സാലഡ് ഉണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും റഷ്യൻ സാലഡ്, അങ്ങനെ പല രീതിയിൽ സാലഡ്സ് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കൂടുതലും എടുക്കേണ്ട സാലഡ് എന്ന് പറയുന്നത് ഗ്രീൻ സാലഡാണ്. ഗ്രീൻ സാലഡ് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കട്ട് ചെയ്തിട്ട് നമുക്ക് തരുന്നു അല്ലേ. അത് മാത്രം, അതിൻ്റെ അകത്തേക്ക് വേറെയുള്ള ഒരു അഡിക്റ്റീവ്സും ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല.
ആ ഒരു സാലഡ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ, നമ്മൾ കഴിക്കാൻ പോകുന്ന ഭക്ഷണം നമ്മൾ കുറച്ച് മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഇപ്പം നിങ്ങൾ കുറച്ചൊരു ഹെവി ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ അത് ഡൈജസ്റ്റ് ആവാനും ഇതൊന്ന് ഹെൽപ്പ് ചെയ്യും. ഇതിനകത്തുള്ള ഫൈബേഴ്സും അതായത് നാരുകളൊക്കെ കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ കഴിക്കുമ്പോൾ ആ ഡൈജഷൻ കുറച്ചും കൂടി ഒന്ന് ഈസി ആയിട്ട് നടക്കും. അപ്പം അങ്ങനെയുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും മിക്സ് ആയിട്ടുള്ള ഗ്രീൻ സാലഡൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം കഴിക്കുക. അപ്പം അങ്ങനെയുള്ളൊരു സാലഡ് നമുക്ക് എല്ലാ ദിവസവും നമ്മൾ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്ന ആളുകളല്ല. അപ്പം നമ്മളിപ്പം ഓഫീസിലോട്ട് പോകുന്ന ആളുകളാണ്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളൊരു ഗ്രീൻ സാലഡ് എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. അപ്പം ഗ്രീൻ സാലഡിനകത്തോട്ട് നോർമലി നമുക്ക് എല്ലാവർക്കും അറിയാം, നോർമലി നിങ്ങൾ കഴിക്കുന്ന ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മിക്സ് ചെയ്യുക. അപ്പം അതിപ്പം കൂടുതലും അവൈലബിൾ കുക്കുംബർ എല്ലാവർക്കും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഉള്ളിയാണെങ്കിലും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളതിപ്പം ചെറിയ ഉള്ളി ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ വലിയ ഉള്ളി ആഡ് ചെയ്യുകയാണെങ്കിലും ഇതിനകത്ത് സൾഫർ കണ്ടൻറ്റ് കൂടുതലാണ്. നമ്മുടെ ബോഡിയിലോട്ട് വരുന്ന മെർക്കുറീനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ ഉള്ളി ആഡ് ചെയ്യണം, കുക്കുംബർ ആഡ് ചെയ്യുക. പിന്നെ ക്യാരറ്റൊക്കെ നല്ലതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും നല്ലതാണ്. കാഴ്ച ശക്തി കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു വെജിറ്റബിളാണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. അപ്പം ക്യാരറ്റ് എന്ത് ചെയ്യുക, വിറ്റാമിൻ സി ഉണ്ട്, വിറ്റാമിൻ ഇ ഒക്കെ റിച്ചാണ്. അപ്പം ക്യാരറ്റ് നിങ്ങൾ എല്ലാ ദിവസവും കഴിക്കാം. ഈ ഒരു സാലഡിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ക്യാരറ്റ് എടുക്കുക, കുക്കുംബർ, ഉള്ളി വേണം. പിന്നെ നമുക്ക് ക്യാബേജ്, ഈ ക്രൂസിഫറസ് ഫാമിലിയിൽ ക്യാബേജ്, കോളിഫ്ലവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാബേജൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കഴിക്കാം. അപ്പം തൈറോയ്ഡ് പേഷ്യൻസ് ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, അത് കുറച്ചൊന്ന് കുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒന്ന് ആവി കയറ്റിയിട്ട് കുക്ക് ചെയ്തിട്ട് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഫൈബേഴ്സ് അവിടെ റിച്ച് ആയിട്ടുണ്ട്. വേണ്ട മറ്റുള്ള വൈറ്റമിൻസും എല്ലാം തന്നെ ഈ ഒരു ഫ്രൂട്ട്സിൽ നിന്ന്, വെജിറ്റബിൾസിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്. ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവുള്ള ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കാം. ആപ്പിൾ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാവുന്നതാണ്. പൊമോഗ്രാനേറ്റ് അഥവാ അനാറ്, ചെറിയ ചെറിയ റെഡ് മണീസുള്ള അനാറ് നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ മുന്തിരിയൊക്കെ ആവുന്ന സമയത്ത് ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് മുന്തിരി കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ നിങ്ങൾക്ക് പേരയ്ക്കൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പേരയ്ക്ക നിങ്ങൾ ആഡ് ചെയ്യുക. അങ്ങനെയുള്ള നമുക്ക് അവൈലബിൾ, നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെ ഫ്രൂട്ട്സുകളാണോ അതൊക്കെ നിങ്ങൾ ആഡ് ചെയ്യുക. പഴം നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് മധുരമുള്ള ചെറുപഴങ്ങൾ കഴിക്കുന്നത് നിങ്ങൾ കുറച്ചൊന്ന് ഒഴിവാക്കുക. weightloss ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നേന്ത്രപ്പഴമൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഹാഫ് പോർഷൻ ഒന്ന് പുഴുങ്ങിയിട്ട് കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം നമുക്കതൊരു സാലഡ് ഉണ്ടാക്കുന്ന സമയത്ത് പുഴുങ്ങിയ പഴം നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അത്ര ഒരു ടേസ്റ്റ് കിട്ടിയെന്ന് വരില്ല. അപ്പം നിങ്ങളിങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഓറഞ്ചൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, മുസമ്പി, ഓറഞ്ച് അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വിനാഗിരി ആഡ് ചെയ്യാൻ പാടില്ല, ഉപ്പ് നിങ്ങൾ കഴിവതും ആഡ് ചെയ്യരുത്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു പുളിക്കൊക്കെ വേണ്ടിയിട്ട് ടേസ്റ്റിന് വേണ്ടി നിങ്ങൾക്ക് നാരങ്ങ നീര് നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു സാലഡ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഭക്ഷണത്തിന് മുൻപ് എടുക്കാവുന്നതാണ്.
അപ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കത് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇല്ലാത്ത പക്ഷം ആളുകളാണെങ്കിലും ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു നേരം ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് മുൻപ് വെജിറ്റബിൾസ് ആണെങ്കിൽ നൈറ്റിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ആയിട്ട് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു സാലഡ്സ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഈ സാലഡ്സിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കാലോറി എത്രയോ കുറവാണ്. പക്ഷേ നിങ്ങളൊരു ബൗൾ സാലഡ് നിങ്ങൾ കഴിച്ചെന്ന് കരുതുക, നിങ്ങൾക്ക് നിങ്ങളെ വിശപ്പ് നല്ല രീതിയിൽ കുറയുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്ക് അന്നപ്പോൾ ഓവറായിട്ട് ഫുഡ് കഴിക്കാൻ തോന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു ഹെവി ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും weightloss ജേർണിയിലുള്ള ആളുകളാണെങ്കിലും ഒരു സാലഡ് എന്ത് വന്നാലും നിങ്ങളെ ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തുക. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഭക്ഷണത്തിന് മുൻപായിട്ട് കഴിക്കുന്നതാണ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഫാറ്റ് ബേൺ ചെയ്യാൻ സഹായിക്കുന്നു, കാലോറി കുറയുന്നു, വിശപ്പ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. പിന്നെ നമ്മുടെ ബോഡിക്ക് കിട്ടേണ്ട വൈറ്റമിൻസും ന്യൂട്രിയൻസും എല്ലാം തന്നെ ഒരുവിധം നമുക്ക് ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നും കിട്ടുന്നതാണ്. അതുകൊണ്ട് മറ്റുള്ള ഡെഫിഷ്യൻസീസ് ഒക്കെ വരുന്നത് നമുക്ക് അത്ര പേടിക്കേണ്ട ഒരു ആവശ്യകതയില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഇങ്ങനെയുള്ള സാലഡ്സ് കഴിക്കുക. ഇല്ലെങ്കിലും നമുക്ക് ഭക്ഷണത്തിന് മുൻപായിട്ട് എടുക്കാൻ പറ്റുന്ന ഒന്നെന്ന് പറയുന്നത് എന്താണ്, ഈ ജിഞ്ചർ അല്ലെങ്കിൽ ലെമണൊക്കെ സ്ക്യൂസ് ചെയ്തിട്ടുള്ള വെള്ളമാണ്. പക്ഷേ ഭക്ഷണത്തിന് മുൻപായിട്ട് ചിലപ്പം ഈ നാരങ്ങ നീരും അല്ലെങ്കിൽ ഇഞ്ചി ഇട്ട് പിഴിഞ്ഞ വെള്ളമൊക്കെ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാളി നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് നല്ല വയറ്റുന്ന ആ ഒരു വിശപ്പിൻ്റെ ടെൻഡൻസി ഇരുന്ന സമയത്ത് നമ്മളത് കഴിക്കുന്ന സമയത്ത് ചിലപ്പം അസിഡിക് ഒരു നാച്ചർ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. ചില ആളുകൾ പറയാറുണ്ട് ഇഞ്ചി വെള്ളം കുടിച്ചു അല്ലെങ്കിൽ നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അസ്വസ്ഥതയാണ്, എനിക്ക് ഗ്യാസ് പോവാൻ കുറയുന്നതല്ല ഉണ്ടാവുന്നത്, എനിക്ക് അതിന് പകരം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള വെള്ളങ്ങളൊന്നും ട്രൈ ചെയ്യാനേ പാടില്ല. കാരണം അത് അവർക്ക് പിന്നീട് മറ്റുള്ള അസുഖങ്ങളോ ഗ്യാസ്ട്രൈറ്റോ അല്ലെങ്കിൽ അസിഡിറ്റിയോ ഒക്കെ ഉണ്ടാവാനുള്ള അൾസറൊക്കെ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പം അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കഴിവതും ഒഴിവാക്കുക. അപ്പം മെയിനായിട്ടും സാലഡ്സും ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. മറ്റേ നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു ഓപ്ഷനായിട്ട് നമുക്ക് പറയുന്നത് അത്ര നല്ലതല്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാലഡ്സ് കഴിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഓരോ ഫ്രൂട്ട്സിനും അതിൻ്റേതായ ഗുണങ്ങളും അതിൽ ഓരോ വൈറ്റമിൻസും അവൈലബിൾ ആണ്. അപ്പം അതെന്താണെങ്കിലും നമ്മുടെ ബോഡിയിൽ നല്ല രീതിയിലുള്ളൊരു എഫക്റ്റ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം സാലഡ്സ് കഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് ക്രൂസിഫറസ് ഫാമിലിയിൽ പെടുന്ന ഈ ക്യാബേജ് കൊണ്ടൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് സോർക്രാറ്റ് എന്ന് പറയുന്നത്. ഇത് വളരെയധികം നല്ലതാണ് നമ്മുടെ ബോഡിക്ക്. ഇത് ശരിക്കും എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനുള്ള ഒരു കഴിവ് ഇതിനുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒരു ക്യാബേജ് എടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെള്ളത്തിലോ മഞ്ഞൾ വെള്ളത്തിലോ ഉപ്പ് വെള്ളത്തിലോ ഒക്കെ ഇട്ട് വെച്ച് ക്ലീൻ ചെയ്ത് അത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തിട്ട് ക്ലീനായിട്ട് അത് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ക്ലീൻഡ് ആയിട്ടുള്ളൊരു ബോട്ടിലെടുക്കുക. ഇതിൻ്റെ അകത്ത് ഈ ക്യാബേജ് ഇട്ട് വെക്കുക. കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ട് ഒരു ടു വീക്സ് എല്ലാം ഈ ഒരു ബോട്ടിൽ എന്ത് ചെയ്യുക, അടച്ച് വെക്കുക. നല്ല അടച്ച് വെച്ചിട്ട് പിന്നെ എടുത്ത് നോക്കുന്ന സമയത്ത് ഇത് നല്ല രീതിയിൽ ഒന്ന് പുളിച്ച് കിട്ടും. ഈ പുളിപ്പിച്ച ഫുഡ് കഴിക്കാൻ പറയുന്ന ഈ ഈ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ വെജിറ്റബിൾസ് ആയിക്കോട്ടെ, അത് പുളിയുള്ളത് കഴിക്കുക അല്ലെങ്കിൽ പുളിപ്പിച്ചൊക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഗട്ട് ഹെൽത്ത് ശരിയാവുന്ന സമയത്ത് പല അസുഖങ്ങളും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വെജിറ്റബിൾ പറയുന്നത്. അപ്പോൾ ഇത് ഒരുപാട് അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കിപ്പോൾ ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ആഡ് ചെയ്തിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പം ഇതാണ് മെയിനായിട്ടും സാലഡ്സിൻ്റെ ഒക്കെ ഗുണങ്ങളെന്ന് പറയുന്നത്. weightloss ജേർണിയിൽ എന്താണെങ്കിലും എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യണം. അപ്പം നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്, വെയിറ്റ് കുറയാതെ ഒരുപാട് കാലമായിട്ട് അല്ലെങ്കിൽ മടിച്ചിരിക്കുന്ന ആളുകളാണ്, നിങ്ങൾക്ക് ബാക്കിൽ നിന്നൊരു പുഷ് വന്നാൽ മാത്രമേ വെയിറ്റ് കുറയ്ക്കാനുള്ളൊരു ജേർണിയിലോട്ട് നിങ്ങൾക്ക് എൻറ്റർ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ മാത്രം weightloss ജേർണി സ്റ്റാർട്ടായിട്ട് വെയിറ്റ് കുറയുന്ന ആളുകളുമുണ്ട്. അപ്പം അങ്ങനെ വെയിറ്റൊക്കെ കുറയ്ക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.